ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിന്റെ സത്യം തേടിയുള്ള മറ്റൊരു യാത്രയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ പറയുകയാണ്, നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ആസ് മച്ച് ആസ് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതിരിക്കണം. കാരണം നിങ്ങളുടെ ഓരോ വാക്കുകളും ഓരോ നിർദ്ദേശങ്ങളും ഓരോ അഭിപ്രായങ്ങളും നമ്മളുടെ ചാനൽ നിങ്ങളുടെ ഏത് രീതിയിലാണ്, പിന്നെ എത്രമാത്രം ഇതിൽ നമ്മൾ മേന്മ ചെയ്യേണ്ടതായിട്ടുണ്ട്, ഇങ്ങനെയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും നമുക്ക് തീർച്ചയായിട്ടും വളരെയേറെ സഹായകരമാണ്. അതോടൊപ്പം തന്നെ മാക്സിമം നമ്മൾ ഓരോ ഓരോ സംഗതികൾ നമ്മൾ ഓരോ വീഡിയോ ചെയ്യുമ്പോഴേക്കും അത് പലരിലേക്കും എത്തുമ്പോഴാണ് അതിന്റെ ഗുണങ്ങൾ ഉണ്ടാവുകയും ചില ആൾക്കാർക്ക് മാനസാന്തരം ഉണ്ടാവുകയും അല്ലെങ്കിൽ ചില ആൾക്കാരെ നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാനൊക്കെ സാധിക്കുകയും ചെയ്തത്. അതുകൊണ്ട് ഒരപേക്ഷയാണ്, മാക്സിമം ചാനൽ നിങ്ങൾ ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുമെന്ന വിശ്വാസത്തോടു കൂടി നമുക്ക് ഇന്നത്തെ നേരിന്റെ കഥയിലേക്ക് കടക്കാം. ഞാൻ ഒരു അത്യാവശ്യ കാര്യത്തിന് ഞാൻ ഒരു സ്ഥലത്തേക്ക് പോവുകയായിരുന്നു. ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ മറ്റെങ്ങുമല്ല, കാഞ്ഞിരപ്പള്ളിയിലേക്ക് ഞാൻ യാത്ര ചെയ്യുകയായിരുന്നു. KSRTCയിൽ നിന്നാണ് ഞാൻ യാത്ര ചെയ്തത്. ഞാൻ കയറിയത് കൂത്താട്ടുകുളത്ത് നിന്ന് ഞാനൊരു ബസ്സിൽ കയറി. കൂത്താട്ടുകുളത്ത് നിന്ന് ബസ്സിൽ കയറി ഞാൻ ആ ബസ് അപ് ടു പിന്നെ ഈരാറ്റുപേട്ട വരെയായിരുന്നു ആ ബസ് ഉണ്ടായിരുന്നത്. പാലാ വഴിക്കാണ് ആ ബസ് പോയിരുന്നത്. അപ്പോൾ എനിക്ക് ഈരാറ്റുപേട്ട ചെന്നിട്ട് ഈരാറ്റുപേട്ടയിൽ നിന്ന് എനിക്ക് നേരെ എപ്പോഴും നമുക്ക് കാഞ്ഞിരപ്പള്ളിക്കുള്ള ബസ്സുകൾ ലഭ്യമാണ്, അല്ലെങ്കിൽ പാലായിൽ ചെന്നിട്ടാണെങ്കിലും ലഭ്യമാണ്. പക്ഷേങ്കിൽ എനിക്ക് ഡയറക്റ്റ് ഈരാറ്റുപേട്ട ബസ് കിട്ടിയത് കൊണ്ട് ഞാൻ ആ ബസ്സിൽ കയറിയെന്നേ ഉള്ളൂ. ഞാൻ രാവിലെ ഏകദേശം ഒരു 9:30 9:45 സമയമൊക്കെ ആയപ്പോഴേക്കും ഞാൻ പാലായിലെത്തി. പാലായിൽ ബസ്സിലൊരു 10 മിനിറ്റ് സമയമുണ്ടായിരുന്നു. അവിടെ ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ ചായ കുടിക്കാനും മറ്റും അവിടെ പോയതാണ്. ഈ 10 മിനിറ്റ് അവിടെ കിടന്ന സമയത്തേക്ക് അവിടെ കിടക്കുകയായിരുന്നു. ആ സമയത്ത് ഈ ബസ് അത്യാവശ്യം എല്ലാ സീറ്റിലും ഏകദേശം ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു സ്ത്രീയെ ഞാൻ അവിടെ ആ ബസ്സിലേക്ക് കയറി. ആ സ്ത്രീക്ക് ഏകദേശം ഒരു 30-നോടടുത്ത പ്രായമുണ്ട്. വളരെ ആർഭാടകരമായിട്ടുള്ള വേഷ ഭൂഷാദികളൊന്നുമില്ലെങ്കിലും ഡീസന്റായിട്ടാണ്, മാന്യമായിട്ടാണ് വസ്ത്രം ധരിച്ചിരിക്കുന്നത്. വിലയേറിയ വസ്ത്രങ്ങളൊന്നുമല്ല, ഒരു ഷിഫോൺ സാരിയാണ് അണിഞ്ഞിരിക്കുന്നത്. അത്യാവശ്യം കയ്യിലും കാതിലുമൊക്കെ ചെറിയ എന്തോ ചെറിയ ആഭരണങ്ങളൊക്കെ ഉണ്ട്. അവർ വന്നിട്ട് എല്ലാവർക്കും ഒരു എന്താ പറയുക, പിന്നെ ഒരു ചെറിയൊരു ഫോട്ടോഗ്രാഫ് പോലെ, അത് ആ ഫോട്ടോയ്ക്കകത്ത് എന്റെ അടുത്ത് വന്നപ്പോഴും അവരൊരു ഫോട്ടോഗ്രാഫ്, മറ്റൊന്നുമില്ല, ഒരു ഫോട്ടോഗ്രാഫ്, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോഗ്രാഫാണുള്ളത്. അതിനകത്ത് ഒരു ചെറുപ്പക്കാരനും രണ്ട് കുട്ടികളും, രണ്ട് ആൺകുട്ടികളും അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്നു. ഒരു ചെറുപ്പക്കാരൻ നടുക്കിരിക്കുന്നു. അതൊരു ഫോട്ടോയാണ്, മറ്റൊന്നുമില്ല കേട്ടോ. അതിന്റെ പ്രിന്റ് എടുത്തതാണ്, നമ്മുടെ സെറോക്സ് പ്രിന്റ് എടുക്കുന്ന പോലെയുള്ള പ്രിന്റ് എടുത്ത ഫോട്ടോയെ. അവർ ആ ഫോട്ടോ എല്ലാവർക്കും തന്നിട്ട് ബസ്സിന്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ സ്വന്തം സ്ഥലം പിന്നെ കോതമംഗലത്താണ് എൻ്റെ വീട്. എനിക്ക് ഭർത്താവും 2 കുട്ടികളുമുണ്ട്. എൻ്റെ 2 കുട്ടികളും ഇപ്പോൾ സ്കൂളിൽ പഠിക്കുകയാണ്. അവർ 5-ാം ക്ലാസ്സിലും 7-ാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളാണ് എനിക്കുള്ളത്. എൻ്റെ ഭർത്താവിൻ്റെ 2 കിഡ്നികളും തകരാറായിരിക്കുകയാണ്. അദ്ദേഹത്തിന് വേറെ മാർഗങ്ങളൊന്നുമില്ല. കിഡ്നി രണ്ടും മാറ്റി വെക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കിഡ്നി മാറ്റി വെക്കാനായിട്ട് നമുക്ക് യാതൊരു നിർവാഹവുമില്ല. സ്വന്തമായിട്ട് കിടപ്പാടമില്ല, വീടില്ല, ഒന്നുമില്ല. ജോലി ചെയ്ത് നിർവാഹം മുന്നോട്ട് പോകുവാനായിട്ട് യാതൊരു നിർവാഹവുമില്ല. dialysis ഇനുള്ള പൈസ പോലും കണ്ടെത്താനായിട്ട് ഒരു മാർഗവുമില്ല. എനിക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ ആസ്മ രോഗിയാണ്. എനിക്കും ജോലി ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്ന സഹായം കൊണ്ട് വേണം എൻ്റെ ഭർത്താവിൻ്റെ ജീവിതം ഒരു ദിവസമെങ്കിലും ഒരു ദിവസത്തേക്ക് എനിക്ക് പിടിച്ചു നിർത്താനായിട്ട് നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായമുണ്ടെങ്കിൽ മാത്രമേ എനിക്കത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. എന്ന് പുള്ളിക്കാരി പറഞ്ഞു. പുള്ളിക്കാരി വളരെയേറെ സങ്കടത്തോടു കൂടിയാണ് പറഞ്ഞത്. അവർ ഫ്രണ്ടിൽ നിന്നിങ്ങനെ പറയുമ്പോഴത്തേനും പുള്ളിക്കാരി വിതുമ്പുന്നുണ്ട്. പുള്ളിക്കാരിയുടെ കണ്ണ് ഏകദേശം നിറഞ്ഞു വരുന്നത് പോലെയൊക്കെ ഉണ്ട്. പുള്ളിക്കാരി സാരി തലപ്പുണ്ട്. ഇരു കണ്ണുകളും പുള്ളിക്കാരി തുടയ്ക്കുന്നുമുണ്ട്. വളരെ അനുതാപപരമായിട്ട് വളരെ നമ്മുടെ ഹൃദയ സ്പർശമായിട്ടുള്ള രീതിയിലാണ് പുള്ളിക്കാരി അവതരിപ്പിക്കുന്നത്. നന്നായിട്ട് പുള്ളിക്കാരി കാര്യങ്ങൾ നമ്മൾ അവതരിപ്പിക്കുകയും സങ്കടത്തിൻ്റെ ആ ഒരു മൂർധന്യഭാവത്തിലേക്ക് നമ്മളുടെ മനസ്സിലേക്ക് സങ്കടത്തിൻ്റെ അനുരണനങ്ങളെ ഉണ്ടാക്കുവാത്തക്ക രീതിയിലേക്കുള്ള ഒരു സ്ത്രീ വന്നിട്ട്, ഒരമ്മ വന്നിട്ട്, ഒരു ഭാര്യ വന്നിട്ട് ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞിട്ട് പുള്ളിക്കാരി എല്ലാവരുടെ മുമ്പിൽ ചെന്നിട്ട് പിന്നെ ആ ഫോട്ടോഗ്രാഫ് തിരിച്ചെടുക്കുകയാണ്. ആ ബസ്സിലുണ്ടായിരുന്ന സാധാരണഗതിയിൽ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ആൾക്കാർ 2 രൂപയോ 1 രൂപയോ 5 രൂപയോ അങ്ങനെയൊക്കെയാണ് കൊടുക്കുക. ഇപ്പോൾ 1 രൂപ 2 രൂപ ഒന്നും ആരും കൊടുക്കാറില്ല. പക്ഷേ ഞാൻ നോക്കി 50 രൂപയോ 100 രൂപയോ 200 രൂപയോ 20 രൂപയോ 10 രൂപ, 10 രൂപ കുറേ ആയിട്ട് ഇതിൽ അത്യാവശ്യം പുള്ളിക്കാരിക്ക് ആ ബസ്സിലുണ്ടായിരുന്ന ഒട്ടുമിക്ക, ഞാൻ ബാക്ക് സീറ്റിലാണ് ഇരിക്കുന്നത്. കണ്ടക്ടർ ഇരിക്കുന്ന സീറ്റിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് സീറ്റിലാണ്, ഏറ്റവും ബാക്കിൻ്റെ തൊട്ട് മുന്നിലുള്ള സീറ്റിലാണ് ഞാനിരിക്കുന്നത്. എല്ലാവരും തന്നെ പുള്ളിക്കാരിക്ക് പൈസ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൈസ ഇങ്ങനെ പുള്ളിക്കാരി കളക്ട് ചെയ്ത് എൻ്റെ പിന്നിലെ, ഞാനപ്പോൾ ഈ പിക്ചറിലേക്ക് ഞാൻ നോക്കിയിരിക്കുകയാണ്. ഞാൻ പുള്ളിക്കാരുടെ മുഖത്തേക്ക് നോക്കി. പുള്ളിക്കാരുടെ മുഖത്തെ ആ കരഞ്ഞ് കലങ്ങിയ ഭാവമൊക്കെ പോയി മുഖമൊക്കെ തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ചോദിച്ചു എവിടെയാണ് വീട് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വീട് കോതമംഗലത്താണ് സാർ എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഭർത്താവിന് എത്ര വർഷമായി അസുഖം തുടങ്ങിയിട്ട്? അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു ഭർത്താവിന് 8 വർഷമായി അസുഖം തുടങ്ങിയിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഭർത്താവിന് 8 വർഷമായി അസുഖം തുടങ്ങിയിട്ട് പുള്ളിക്കാരിയുടെ 2 ആൺകുട്ടികളുണ്ട്, പിന്നെ 5ലും 7ലും അങ്ങനെയാണ് പഠിക്കുന്ന കുട്ടി, 6ലോ മറ്റോ പഠിക്കുന്ന കുട്ടികളാണ് എന്നാണ് പറഞ്ഞത്. 8 വർഷമായിട്ട് പുള്ളിക്കാരിയുടെ ഭർത്താവിന് 2 വൃക്കകളുമില്ല, തകരാറിലായിട്ട് 8 വർഷമായി തകരാറിലാണ്, dialysis കീപ്പ് ഓൺ കണ്ടിന്യൂ ചെയ്ത് വരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്കിത് പുള്ളിക്കാരി പറയുന്നത് കേട്ടപ്പോൾ തന്നെ എനിക്കിത് മനസ്സിലായിരുന്നു, ഇത് വാസ്തവത്തിന് നിരക്കുന്ന കാര്യമല്ല പുള്ളിക്കാരി പറയുന്നത്, നുണയാണ്. പക്ഷേ നമ്മൾ കൂടുതലായിട്ടൊന്നും അതിനെക്കുറിച്ച് ആ രീതിയിലേക്കൊന്നും നമ്മൾ അതില്ല. എങ്കിലും മാനുഷിക പരിഗണന വെച്ചിട്ട് ഞാൻ പറഞ്ഞു കോതമംഗലത്തിലെ വീട്, അപ്പോൾ നിങ്ങൾക്ക് dialysis ഇനൊന്നും മാർഗ്ഗമില്ല എന്ന് പറഞ്ഞാൽ അതിന് ധാരാളമായിട്ടുള്ള സന്നദ്ധ സംഘടനകളും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിൽ ഡെയിലി അതിനുള്ള ധാരാളം സംവിധാനങ്ങൾ ഇപ്പോൾ നമുക്ക് ലഭ്യമാണ്. ഒരു കാര്യം ചെയ്തോളൂ, എനിക്ക് അത്തരത്തിലുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് അങ്ങനെ സെൻറ്റേഴ്സിങ്ങനെ സഹായിക്കുന്ന സന്നദ്ധ പ്രവർത്തകരെയൊക്കെ എനിക്കറിയാം. നിങ്ങളുടെ നമ്പർ തരൂ, നമ്പർ തന്നു കഴിഞ്ഞാൽ ഞാൻ കോൺടാക്റ്റ് ചെയ്യാം. അത് വെച്ചിട്ട് നമുക്ക് പിന്നെ dialysis ഇൻ്റെ സമയമാകുമ്പോൾ എന്നെ വിളിച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങളെ വിളിച്ച് കൂടുതൽ വിവരങ്ങളിപ്പം മറ്റുള്ള ഡീറ്റെയിൽസ്, ഹോസ്പിറ്റൽ ഡീറ്റെയിൽസ് ഒന്നും ഇല്ലേ എന്ന് ചോദിച്ചപ്പം ഇല്ല, ആശുപത്രി ഡീറ്റെയിൽസ് ഒന്നും ഇല്ല സാർ, അതൊന്നും കൊണ്ടുവന്നിട്ടില്ല എന്ന് പറഞ്ഞ് പുള്ളിക്കാരി തിടുക്കപ്പെടുകയാണ്. ഞാൻ പറഞ്ഞു നമ്പർ ഇല്ല, നമ്പറില്ല സാർ, എനിക്ക് ഫോണില്ല എന്ന് പറഞ്ഞ് പുള്ളിക്കാരി വളരെ വേഗം രക്ഷപ്പെട്ടു പോകത്തക്ക രീതിയിൽ. അപ്പോൾ ആൾക്കാർ ഞാൻ ഈ ചോദ്യം ഇത്രയും നമ്മൾ ചോദിക്കുമ്പോൾ തൊട്ടടുത്തുള്ള ആൾക്കാർ ശ്രദ്ധിക്കുമല്ലോ നമ്മളെ, സ്വാഭാവികമായിട്ടും നമ്മളെ ശ്രദ്ധിക്കും. പുള്ളിക്കാരി തിടുക്കപ്പെട്ട് ബസ്സിൽ നിന്ന് വളരെ വേഗം ഇറങ്ങി. അത്യാവശ്യം എല്ലാവരും തന്നെ പൈസ കൊടുത്തിട്ടുണ്ട്. ആ ബസ്സിലൊരു 25 പേരുണ്ടെന്നുണ്ട്. ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണ്, എങ്ങനെയാണെങ്കിലും ഒരു 500-500 രൂപ പുള്ളിക്കാരിക്ക് ബസ്സിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. 200 രൂപയൊക്കെ കൊടുത്ത ആളുകളുണ്ട്, 100 രൂപയൊക്കെ കൊടുത്ത ആളുകളുണ്ട്. ഞാനൊരു ഏറ്റവും ലീസ്റ്റ് കണക്കാണ് പറയുന്നത്. പുള്ളിക്കാരി വളരെ വേഗം തത്രപ്പെട്ട് വളരെ വേഗം പുള്ളിക്കാരി അത് പോയി. അപ്പോൾ ഞാൻ മനസ്സിൽ കരുതി ഈ പുള്ളിക്കാരി ഈ പറഞ്ഞതൊക്കെ നുണയാണ്. കാരണം 8 വർഷമായിട്ട് ഇരു വൃക്കകളും തകരാറായിട്ടുള്ള ഒരാൾ, 2 വൃക്കകളും ഇല്ലാത്ത ഒരാൾ 8 വർഷമൊന്നും ജീവിച്ചിരിക്കുന്നത് തന്നെ വളരെയേറെ ബുദ്ധിമുട്ടാണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, dialysis ഇന് വിധേയമായിക്കൊണ്ട് ഇങ്ങനെ കീപ്പ് ഓൺ ഇങ്ങനെയൊക്കെയാണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്ക് അതിന്റെ അതിനകത്തുള്ള ആ സാധുത എത്രമാത്രമുണ്ടെന്ന് അറിയില്ല. തന്നെയുമല്ല പുള്ളിക്കാരുടെ കയ്യിൽ യാതൊരു മെഡിക്കൽ എവിഡൻസും ഇല്ല. പുള്ളിക്കാരുടെ ഇപ്പോഴത്തെ കാലത്തൊരു ഫോൺ നമ്പർ പോലും കോൺടാക്ട് ചെയ്യാനില്ല, ഫോണൊന്നുമില്ല സാർ എന്ന് പറഞ്ഞിട്ടാണ് വേഗമാണ് രക്ഷപ്പെട്ട് പുള്ളിക്കാരി ഓടിപ്പോയത്. എനിവേ, ഞാൻ അത് കാര്യമാക്കിയില്ല. ഞാൻ ഒരു പൈസ പോലും ഞാൻ കൊടുത്തില്ല. എന്റെ കയ്യിൽ അങ്ങനെ കൊടുക്കാനായിട്ട് അധികം പൈസയും ഉണ്ടായിരുന്നില്ല. ഞാൻ ഗൂഗിൾ പേ ഒക്കെയാണല്ലോ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം ബസ് ഫെയറിനുള്ള പൈസയും പിന്നെ അങ്ങനെയൊക്കെ ഉള്ളൂ. അത് തന്നെയല്ല, എനിക്ക് പുള്ളിക്കാരി കൊടുക്കണം. നമ്മുടെ മനസ്സ് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ഞാൻ മനസ്സറിഞ്ഞ് എന്തെങ്കിലും എന്നെക്കൊണ്ട് വണ്ടിക്കൂലി ആരെങ്കിലും കടം വാങ്ങിച്ചാലും ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് ചില സമയത്തൊക്കെ. പക്ഷേ എന്തോ ഞാൻ കൊടുത്തില്ല. That's സത്യസന്ധമായ കാര്യമാണ്. ഞാൻ പോയി ഈരാറ്റുപേട്ടയിൽ നിന്ന് ഞാൻ എന്റെ കാര്യങ്ങൾ കഴിഞ്ഞ് കാഞ്ഞിരപ്പള്ളിയിലേക്ക് വന്ന്, കാഞ്ഞിരപ്പള്ളിയിൽ ഞാൻ തിരിച്ച് ഉച്ചയ്ക്ക് ഒരു 4 മണി 3:45 കഴിഞ്ഞപ്പോഴാണ് ഞാൻ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് കയറിയത്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് കയറിയിട്ട് എനിക്ക് ബസ് കിട്ടിയത് പൊൻകുന്നത്ത് സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞാൽ എപ്പോഴും പൊൻകുന്നം സ്റ്റാൻഡിൽ നിന്ന് പാലായിക്ക് എപ്പോഴും ബസ് കിട്ടും. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് അത്ര ഓഫൺലി നമുക്ക് ബസ് കിട്ടില്ല പാലായിക്ക്. പൊൻകുന്നത്ത് നിന്ന് വന്നു കഴിഞ്ഞാൽ പൊൻകുന്നം പാലാ ബസ് എപ്പോഴും ഉണ്ട്. പാലായി വന്നു കഴിഞ്ഞാൽ പാലായിൽ നിന്ന് എനിക്ക് ഈസി ആയിട്ട് എനിക്ക് അടുത്ത ബസ്, കണക്റ്റിംഗ് ബസ്സുകൾ എനിക്ക് ലഭിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാൻ നേരെ പൊൻകുന്നത്തേക്ക് വന്നു. പൊൻകുന്നത്ത് വന്നിട്ട് പൊൻകുന്നം സ്റ്റാൻഡിൽ ഇറങ്ങിയതിന് ശേഷം ഞാൻ അവിടെ അടുത്ത് കണ്ട ഒരു പാലാ ബസ് പുറപ്പെടാനായിട്ട് ഏകദേശം ആളുകളൊക്കെ കുറേ ആളുകളുണ്ട്. ആ ബസ് പുറപ്പെടാനുള്ള ആണെന്ന് തോന്നിയുകൊണ്ട് ഞാൻ ആ ബസ്സിൽ കയറിയിരുന്നു. അതൊരു പ്രൈവറ്റ് ബസ്സായിരുന്നു. ഞാൻ ബസ്സിൽ കയറി ഞാൻ 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ പുറത്തേക്ക് നോക്കിയപ്പോൾ ഞാൻ കണ്ടു, ഞാൻ രാവിലെ പാലായിൽ വെച്ച് കണ്ട ആ സ്ത്രീയെ പൊൻകുന്നം സ്റ്റാൻഡിൽ ഒരു ബസ്സിൽ നിന്ന് കയറി ഈ ബസ്സിലേക്ക് ലക്ഷ്യമാക്കി പുള്ളിക്കാരി നടന്നു വരുന്നുണ്ടായിരുന്നു. ഞാൻ എന്റെ കയ്യിൽ മാസ്ക് ഉണ്ടായിരുന്നു. ഞാൻ വേഗം എടുത്താൽ എന്റെ മാസ്ക് അങ്ങ് വെച്ച് പുള്ളിക്കാരി എന്നെ കണ്ടാൽ ഇവിടെ പറയുന്നത് സെയിം എന്തൊക്കെയാണെന്നൊക്കെ അറിയണമല്ലോ. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, പുള്ളിക്കാരി അവിടെ വന്ന് ഇതുപോലെ തന്നെ പിന്നെ വൈകുന്നേരത്തെ പ്രത്യേകത, പുള്ളിക്കാരി ആ ഫോട്ടോഗ്രാഫ് ആർക്കൊന്നും കൊടുത്തില്ല. അതൊക്കെ പുള്ളിക്കാരുടെ കയ്യിൽ തന്നെ പിടിച്ചിരിക്കുകയാണ്. കാരണം ബസ് എടുക്കാൻ അധികം സമയമില്ല എന്ന് തോന്നിയതുകൊണ്ടായിരിക്കും പുള്ളിക്കാരിക്കൊക്കെ അവർക്കൊക്കെ ബസ്സിന്റെ ടൈമിങ്ങൊക്കെ അറിയാം. പുള്ളിക്കാരി പറഞ്ഞു, എന്റെ ഭർത്താവ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പിന്നെ dialysis ഇന് വിധേയനായിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് 2 പിന്നെ കിഡ്നിയും അദ്ദേഹത്തിന്റെ തകരാറാണ്. എനിക്ക് 3 കുട്ടികളുണ്ട്. അപ്പോൾ കുട്ടിയുടെ എണ്ണം കൂടി, 3 കുട്ടികളുണ്ട്. പ്രായമായ അച്ഛനും അമ്മയുണ്ട്. രാവിലെ അച്ഛനും അമ്മയും ഇല്ലായിരുന്നു, ഒരു കുട്ടിയും ഇല്ലായിരുന്നു. ഇപ്പോൾ പ്രായമായ അച്ഛനും അമ്മയും വന്നു, ഒരു കുട്ടിയും കൂടെ വന്നു. പ്രായമായ അച്ഛനും അമ്മയുണ്ട്, കുട്ടിയുമുണ്ട്. ഞാനും ഒരു രോഗിയാണ്. എനിക്ക് ജോലിയൊന്നും ചെയ്ത് ജീവിക്കാനായിട്ട് സാധിക്കത്തില്ല. എന്റെ ഭർത്താവിന് dialysis ഇന് നാളെ അദ്ദേഹം അത് dialysis ഇന്റെ ഡേറ്റ് പുള്ളിക്കാരി നാളത്തേക്കാക്കി കേട്ടോ. നാളെ എന്റെ ഭർത്താവിന്റെ dialysis ഇന്റെ ഡേറ്റാണ്. അപ്പോൾ മാർഗമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് കൈ നീട്ടുകയാണ്. എങ്ങനെയെങ്കിലും എന്റെ ഭർത്താവിന് നാളെ dialysis ഇനുള്ള പണം എനിക്ക് കണ്ടെത്താനായിട്ട് നിങ്ങളെല്ലാവരും സഹായിക്കണം. നിങ്ങളെ കഴിയുന്നത് പോലെ എന്നെ സ്വന്തം പെങ്ങളായി കണ്ട്, സ്വന്തം സഹോദരിയായി കണ്ട്, നിങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗമായി കണ്ടിട്ട് ഈ രോഗത്തിന്റെ സംഗതികൾ ഇത്രമാത്രം അറിയാമല്ലോ. ഒരു നിർവാഹവുമില്ലാത്ത ആൾക്കാരാണ്. പിന്നെ എന്റെ സ്വദേശം കോട്ടയമാണ്, കോട്ടയത്താണ് എന്റെ വീട്, കോട്ടയമാണ് എന്നൊക്കെ പുള്ളിക്കാരി പറഞ്ഞു. ആൾക്കാരുടെ അടുത്ത് നിന്ന് ഇങ്ങനെ കൈനീട്ടി അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ വന്ന് ആൾക്കാർ ഇതുപോലെ തന്നെ പൈസ കൊടുക്കുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ തന്നെ ആൾക്കാരും ഉപേക്ഷ, കാരണം ഒരു ജീവന്റെ കാര്യമാണ്. നാളെ പുള്ളിക്കാരുടെ ഹസ്ബൻഡിനെ dialysis ഇന് വേണ്ടി വിധേയനാക്കാൻ വേണ്ടി കൊണ്ടുപോകാനാണ്, പൈസയുടെ കുറവുണ്ട്. അപ്പോൾ തങ്ങൾ കൊടുക്കുന്ന ആ 10 രൂപ കൊണ്ടോ 20 രൂപ കൊണ്ടോ ഒരാളുടെ ജീവിതം രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്നറിഞ്ഞിട്ട് മനസ്സറിഞ്ഞിട്ടാണ് ആൾക്കാർ ഈ പൈസ നൽകുന്നത്. പൈസ കൊടുത്ത് കൊടുത്ത് വീണ്ടും എന്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എവിടെയാണ് വീട് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, വീട് കോട്ടയത്താണ് സാർ. അപ്പോൾ പറഞ്ഞു, അപ്പോൾ എത്ര വർഷമായി ഭർത്താവിനെ അസുഖം തുടങ്ങിയിട്ട്? ഭർത്താവിന് അസുഖം തുടങ്ങിയിട്ട് ഇപ്പോൾ 3 വർഷമാകുന്നു സാർ. 8 വർഷമായിരുന്നു രാവിലെ, വൈകുന്നേരമായപ്പോഴേക്കും 3 വർഷമായി. പുള്ളിക്കാരി എന്തോ മനസ്സിലാക്കിയത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഞാൻ രാവിലെ അങ്ങനെ ചോദിച്ചിരുന്നല്ലോ. അപ്പോൾ വേഗം ഞാൻ മാസ്ക് മാറ്റിയിട്ട് ചോദിച്ചു, രാവിലെ ഇത്ര പെട്ടെന്ന് നിങ്ങൾ കോതമംഗലത്തെ വീട് കോട്ടയത്തേക്ക് മാറ്റിയോ? ഇത്ര വേഗം നിങ്ങൾ പിന്നെ വീട് മാറി ഇത് ചെയ്തു, കുട്ടികളുടെ എണ്ണം കൂടി, അച്ഛനും അമ്മയൊക്കെ എണ്ണം കൂട്ടിയോ സഹോദരി എന്ന് തന്നെയാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ പുള്ളിക്കാരി വേഗം തന്നെ, വളരെ വേഗം പുള്ളിക്കാരി ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് സ്റ്റാൻഡിൽ നിന്ന് അവിടുന്ന് സ്റ്റാൻഡും കിടന്ന് പുള്ളിക്കാരി പുറത്തേക്ക് വളരെ വേഗം പോകും. പുള്ളിക്കാരി കടന്നു പോയപ്പോഴേക്കും ആ സ്റ്റാൻഡിന്റെ പൊൻകുന്നം സ്റ്റാൻഡിന്റെ എൻട്രൻസിൽ ബസ് പോകുന്നതിന്റെ അപ്പുറത്ത് അവിടെ പുതിയകാവ് ഒരു പുതിയകാവ് ക്ഷേത്രമുണ്ട് പൊൻകുന്നത്ത്, അതിന്റെ എൻട്രൻസിൽ കൂടെയാണ് ബസ് കയറി വരുന്നത്. അവിടെ അത്യാവശ്യം ആരോഗ്യ ദൃഢഗാത്രനായിട്ടുള്ള ഒരാളവിടെ നിൽപ്പുണ്ട്. പുള്ളിക്കാരി വേഗം അങ്ങോട്ട് പോയപ്പോഴേക്കും ഈ മാന്യദേഹം പുള്ളിക്കാരിയുടെ അവിടെ നിർത്തിയിട്ട് എന്തൊക്കെ ചോദിക്കുന്നുണ്ട്. പുള്ളിക്കാരി ബസ്സിലേക്ക് കൈ ചൂണ്ടി എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും അപ്പോൾ ബസ് പുറപ്പെടാനുള്ള സമയമായി. ബസ് പുറപ്പെട്ട് പാലാ ബസ് പുറപ്പെട്ട് ഞങ്ങൾ ബസ്സിൽ നിന്ന് മുന്നോട്ട് വരികയും ചെയ്തു. ഞാൻ എന്തുകൊണ്ടാണ് ഈ കാര്യം പറഞ്ഞത്, എന്തുകൊണ്ടാണ് ഇതൊരു ചെറിയ സംഭവമാണ്, ചെറിയ സംഗതിയാണ് എങ്കിലും ഇത് ട്രാവൽ വിത്ത് സുനുവിനെ കാണുന്ന അല്ലെങ്കിൽ എന്നെ ശ്രമിക്കുന്ന എല്ലാവരും ഒന്ന് കാണേണ്ടതാണ്, എല്ലാവരും അറിയേണ്ടതാണ്. സ്വന്തം ഭർത്താവിന്റെ അല്ലെ സ്വന്തം അച്ഛന്റെ, സ്വന്തം അമ്മയുടെ, സ്വന്തം കുഞ്ഞുങ്ങളുടെ രോഗവിവരങ്ങളും അസുഖ വിവരങ്ങളും ഒക്കെ പറഞ്ഞിട്ട് ഇത്തരത്തിൽ നമ്മളുടെ നിന്ന് സഹതാപ തരംഗം കൈപ്പറ്റി ആളുകൾ ധാരാളമായിട്ട് പൈസ കൈപ്പറ്റുകയും പിന്നെ നമ്മളെ മിസ്യൂസ് ചെയ്യുകയും നമ്മളെ ഇമോഷണലി നമ്മളുടെ അതൊക്കെ അവരങ്ങ് ഇത് ചെയ്തതിന് ശേഷം നമ്മളിൽ നിന്ന് പണം കൈപ്പറ്റുന്ന ധാരാളം ആളുകൾ പല ബസ്സുകളിലും ഉണ്ടാവാറുണ്ട്. ഇത് എല്ലാവരും അങ്ങനെയാണ് എന്നല്ല ഞാൻ പറഞ്ഞത്. ഇതിൽ ജെന്യൂനായിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ജെന്യൂനായിട്ടുള്ള ആളുകളുടെ കയ്യിൽ അവരുടെ ഡോക്ടറുടെ സർട്ടിഫൈ ചെയ്ത അത് പ്രോപ്പറായിട്ടുള്ള സീലും, അത് ചിലരുടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് വായിക്കാൻ പോലും സാധിക്കത്തില്ല. അതൊക്കെ അവർ കൃത്രിമമായിട്ടുണ്ടാക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ രോഗിയുടെ പേര്, രോഗിയുടെ വിവരങ്ങൾ, പിന്നെ അതുപോലെ തന്നെ സീല്, ഡോക്ടറുടെ വിവരങ്ങൾ, ഫോൺ നമ്പർ, ഇതൊക്കെ ഉണ്ടായിരിക്കും. അത് ജെന്യൂനായിട്ടുള്ളത് കാണുമ്പോൾ നമുക്ക് ഏകദേശം കാണുമ്പോഴൊക്കെ മനസ്സിലാവും. ഇത്തരത്തിലുള്ള തട്ടിപ്പുകളിൽ നമ്മളാരും അകപ്പെടാതിരിക്കുക. സ്വന്തം അച്ഛന്റെ, സ്വന്തം അമ്മയുടെ, സ്വന്തം കുഞ്ഞുങ്ങളുടെ പേര് പറഞ്ഞ്, സ്വന്തം ഭർത്താവിന്റെ പേരും പറഞ്ഞ് അങ്ങനെ പല കാര്യങ്ങളും. ഇപ്പം dialysis ആണ്, ഹൃദ്രോഗമാണ്, നാളെ ഓപ്പറേഷൻ നടത്തണം, മറ്റന്നാൾ ഓപ്പറേഷൻ ഒക്കെ നടത്തണം എന്ന് പറയും. നമ്മൾ ദാനധർമ്മം നമ്മളെ ഈശ്വരനിലേക്ക് അടുപ്പിക്കുമെന്നുള്ളതിന് യാതൊരുവിധ സംശയം വേണ്ട. നമ്മൾ അതിന് ഈ അസുഖ വിവരങ്ങൾ പറഞ്ഞിട്ട് ഭർത്താവിന്റെയോ അല്ലെങ്കിൽ വീട്ടുകാരുടെയോ മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടല്ല നമ്മൾ പൈസ നമ്മൾ കൊടുക്കേണ്ടതും അത് ഇത് ചെയ്യുകയും ചെയ്യേണ്ടത്. അർഹതപ്പെട്ടവർക്ക് നമ്മൾ കൊടുക്കുന്ന ഓരോ പൈസയും തീർച്ചയായിട്ടും അത് അർഹതയുള്ള അവരുടെ കൈകളിലേക്കാണ് മാത്രമാണ് എത്തിച്ചേരേണ്ടത്. ഞാൻ നിങ്ങൾ പൈസ കൊടുക്കുന്നതിനെതിരായിട്ടോ അല്ലെങ്കിൽ ദാനധർമ്മങ്ങൾക്ക് എതിര് പറയുകയോ അങ്ങനെയൊന്നുമല്ല. ഇത്തരത്തിലുള്ള ഫ്രോഡുകളായിട്ടുള്ള പൈസ പിരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഇങ്ങനെ ചെറിയ കാർഡ് പോലെ അടിച്ചുകൊണ്ട് വരിക. ആന്ധ്രാപ്രദേശിലും തമിഴ്നാട്ടിലും മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ആളുകളുണ്ട്. ഇപ്പം ബീഹാറിൽ നിന്നും ജാർഖണ്ഡിൽ നിന്നൊക്കെ വന്നിട്ട് നന്നായിട്ട് മലയാളം സംസാരിക്കുന്ന രീതിയിൽ ഇത്തരത്തിലൊക്കെ ഞാൻ പല സ്ഥലങ്ങളിലും, ഒരു സ്ഥലത്തല്ല പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള പ്രവണതകൾ കണ്ടതുകൊണ്ട് മാത്രമാണ് ഈ വിവരം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അടുത്ത തവണ നിങ്ങൾ പൈസ കൊടുക്കുന്നത് 5 രൂപയാണെങ്കിലും 10 രൂപയാണെങ്കിലും 20 രൂപയാണെങ്കിലും 1 രൂപയാണെങ്കിലും തീർച്ചയായിട്ടും ആ പൈസ അർഹതപ്പെട്ടവർക്ക് കൊടുക്കുവാനായിട്ട് മാത്രം ശ്രമിക്കുക. അത് അങ്ങനെ തന്നെയായിരിക്കണം. അത് കൂടാതെ തന്നെ അല്ലാതെ നമുക്ക് ധാരാളം ഫോൺ നമ്പർ വഴിയൊക്കെ കളക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആശുപത്രി വിവരങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡീറ്റെയിൽഡൊക്കെ നമുക്ക് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും പുണ്യം കിട്ടും. ദാനധർമ്മങ്ങൾ തീർച്ചയായിട്ടും ആപത്തുക്കളെ തടയും എന്നുള്ളതിന് നിസ്സംശയം നമുക്ക് പറയാം. നമ്മുടെ എല്ലാ സമുദായങ്ങളിലും എല്ലാ മതത്തിലും എല്ലാ തിരുവചനങ്ങളിലും നമ്മളോട് ഉദ്ഘോഷിക്കുന്നുണ്ട്, ദാനധർമ്മങ്ങൾ ചെയ്യൂ, മറ്റുള്ളവരെ സഹായിക്കൂ, അവരുടെ ദുഃഖങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും കാണൂ എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. അതുകൊണ്ട് അടുത്ത തവണ ഇത്തരത്തിലുള്ള തട്ടിപ്പുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഒരാൾ വരുമ്പോൾ ഇത്തരത്തിലുള്ള പണപ്പിരിവിന്റെ കാര്യങ്ങളുമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നോട്ടീസുമായിട്ടോ ഫോട്ടോയായിട്ടൊക്കെ വരികയാണെങ്കിൽ അവരോട് ജെന്യൂനായിട്ടുള്ള നമ്മൾ പോട്ടെ പോയാൽ 10 രൂപയല്ലേ പൊക്കോട്ടെ എന്ന് ഓർത്ത് നമ്മൾ അങ്ങനെ കൊടുക്കുക, നമ്മൾ അങ്ങനെ കൊടുത്ത് ഒഴിയുന്ന ആൾക്കാരാണ് മിക്കവാറും ആൾക്കാർ. ആരും ഒന്നും ചോദിക്കാറൊന്നുമില്ല. ചില ആൾക്കാർ കുഞ്ഞ് നമ്മളിപ്പം എറണാകുളത്തോ അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തൊക്കെ പോകുമ്പോഴത്തേക്കും നമ്മൾ ട്രാഫിക്കിൽ ചെറിയ കൈക്കുഞ്ഞുങ്ങളുമായിട്ട് അന്യസംസ്ഥാനത്തിലുള്ള ആളുകൾ വരാറുണ്ട്. അതേക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. സ്വന്തം കുഞ്ഞു പോലും ആയിരിക്കത്തില്ല, മറ്റുള്ളവരുടെ കുഞ്ഞിനെയൊക്കെ എടുത്തുകൊണ്ട് എവിടെ നിന്നൊക്കെയൊക്കെ മോഷ്ടിച്ചുകൊണ്ട് ആ കുട്ടികളെ കുഞ്ഞൊരു ഇത് തുണിയിൽ കെട്ടിയിട്ടിട്ട് ആ പാവം കുഞ്ഞുങ്ങളെ, ഏതോ അച്ഛന്റെയും അമ്മയുടെയും കുഞ്ഞുങ്ങളെയൊക്കെ ഇട്ടിട്ടാണ് ഈ വെയിലത്ത് വന്ന് പൊരി വെയിലത്ത് നിങ്ങളെ അവരെ കാട്ടി നമ്മളിൽ നിന്ന് പൈസ വാങ്ങിക്കുന്ന ധാരാളം സംഘങ്ങളും നമുക്ക് വൈറ്റിലയിലും അവിടെ ഇവിടെയൊക്കെ ധാരാളമായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും അലർട്ടായിട്ടിരിക്കുക. വീണ്ടും ട്രാവൽ വിത്ത് സുനുവിന്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായമായി നാളെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നവരെ ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you for watching me.